പാഠം 1, POOTHUM THALIRTHUM. ഒരു കുട്ടിയുടെ ഡയറി കുറിപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നോക്കൂ, ജൂൺ 5. ഇന്ന് എനിക്കും കൂട്ടുകാർക്കും വളരെ സന്തോഷമുള്ള ദിവസമായിരുന്നു. സ്കൂളിൽ നടന്ന പരിസ്ഥിതി ദിനാഘോഷത്തിൻ്റെ ഭാഗമായി ഞങ്ങൾക്കെല്ലാവർക്കും വൃക്ഷത്തൈ കിട്ടി. ഒരു കൊച്ചു കണിക്കൊന്നയാണ് എനിക്ക് കിട്ടിയത്. വീട്ടിലെത്തി തൈ മുത്തച്ഛനെ കാണിച്ചു. പറമ്പിൽ തൈ നടാൻ മുത്തച്ഛനും ഒപ്പമുണ്ടായിരുന്നു. മുത്തച്ഛൻ ഒരുപാട് ചെടികളെക്കുറിച്ച് പറഞ്ഞു തന്നു. തുമ്പ, മുക്കുറ്റി, തഴുതാമ, കുറുന്തോട്ടി, പല ചെടികളുടെയും പേര് അപ്പോഴാണ് മനസ്സിലായത്. പറമ്പിൽ മാവ്, പ്ലാവ്, പുളി, തെങ്ങ് തുടങ്ങി ധാരാളം മരങ്ങളുണ്ട്. അവയെല്ലാം മുത്തച്ഛൻ നട്ടതാണത്രേ. എൻ്റെ കണിക്കൊന്നയും അതുപോലെ വളർന്നു വലുതാകും. അതിൽ നിറയെ മഞ്ഞപ്പൂക്കൾ ഉണ്ടാകുന്ന ദിവസം കാത്തിരിക്കുകയാണ് ഞാൻ. എന്നാണ് നാം പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്? ജൂൺ 5-നാണല്ലേ? പരിസ്ഥിതി ദിനത്തിന്റെ അന്ന് സ്കൂളിൽ നിന്ന് എല്ലാവർക്കും വൃക്ഷത്തൈകൾ നൽകാറുണ്ടോ? ഉണ്ടല്ലേ? എന്തിനാണത്? മരങ്ങളും ചെടികളും നട്ടുപിടിപ്പിച്ച് ഭൂമിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. വൃക്ഷങ്ങളും ചെടികളും ഇല്ലാത്തൊരു ഭൂമിയെക്കുറിച്ച് നമുക്ക് സങ്കല്പിക്കാനാവുമോ? ഇല്ല അല്ലേ? മരങ്ങളും ചെടികളും ഇല്ലാതെ നമുക്കും ജീവിക്കാനാവില്ല. ചിത്രത്തിൽ നോക്കൂ. ചിത്രത്തിലെ കുട്ടിക്ക് അവളുടെ സ്കൂളിൽ നിന്ന് കിട്ടിയ കണിക്കൊന്ന മുത്തച്ഛൻ്റെ കൂടെ അവൾ പറമ്പിൽ നട്ടു. നിങ്ങളും ഇതുപോലെ ചെടികൾ നടാറുണ്ടോ? ആരാണ് നിങ്ങളെ സഹായിക്കാറ്? നിങ്ങളുടെ വീട്ടുപരിസരത്ത് ഏതെല്ലാം മരങ്ങളാണുള്ളത്? അവ ആരാണ് നട്ടു വളർത്തിയത്? എൻ്റെ വീട്ടുപരിസരത്ത് തെങ്ങും മാവും പ്ലാവും പേരയും മുരിങ്ങയും പുളിമരവുമുണ്ട്. നിങ്ങളുടെ സ്കൂൾ പരിസരത്തോ? നമുക്ക് ചുറ്റുമുള്ള സസ്യങ്ങളെല്ലാം ഒരുപോലെയാണോ? എന്തെല്ലാമാണ് നമ്മുടെ ചുറ്റുമുള്ള സസ്യങ്ങൾ? മാവിനെ പോലെ വലിയ മരങ്ങൾ, തുമ്പയെ പോലെ ചെറിയ ചെടികൾ, മുല്ലയെ പോലെ പടരുന്ന വള്ളികൾ, ഇങ്ങനെ എത്ര എത്ര സസ്യങ്ങളാണ്. നോക്കൂ, ചിത്രത്തിൽ തന്നിരിക്കുന്ന വൃക്ഷങ്ങളിൽ ഏതെങ്കിലും നിങ്ങളുടെ വീട്ടിലുമുണ്ടോ? ഏതൊക്കെ വൃക്ഷങ്ങളാണ് കാണുന്നത്? തെങ്ങുണ്ട്, മുരിങ്ങയുണ്ട്, മാവുണ്ട്, പുളിമരമുണ്ട്, പ്ലാവുമുണ്ട്.
ഇതിലേതൊക്കെ വൃക്ഷമാണ് നിങ്ങളുടെ വീട്ടിലുള്ളത്? പറയൂ. നമുക്ക് ചുറ്റുമുള്ള സസ്യങ്ങളെ അവയുടെ പ്രത്യേകതകൾക്കനുസരിച്ച് തരം തിരിച്ചെഴുതാം. നോക്കൂ, മരങ്ങൾ. ഏതൊക്കെ മരങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്? നമുക്ക് ചുറ്റുമുണ്ടാവുക? പ്ലാവ് ഒരു വൃക്ഷമാണല്ലേ? പ്ലാവിൽ എന്താണ് ഉണ്ടാവുക? അതെ, ചക്ക ഉണ്ടാവുമല്ലേ? ചക്ക നിങ്ങൾക്ക് ഇഷ്ടമാണോ? അടുത്തത് ഏതാണ്? മാവ്. മാവിൽ മാങ്ങയാണല്ലേ ഉണ്ടാവുക? മാങ്ങാപ്പഴം കഴിക്കാത്തവരായി ആരും ഉണ്ടാവില്ല അല്ലേ? പുളി. പുളി എല്ലാവർക്കും ഇഷ്ടമാണോ? പുളിമരത്തിൽ പുളി ഉണ്ടാവുമല്ലേ? നെല്ലി. നെല്ലിമരത്തിൽ എന്താണ് ഉണ്ടാവുക? നെല്ലിക്ക അല്ലേ? നെല്ലിക്ക കഴിച്ചിട്ടുണ്ടോ? എന്താണ് നെല്ലിക്കയുടെ രുചി? നെല്ലിക്ക കഴിച്ച ഉടനെ വെള്ളം കുടിച്ചു നോക്കിയിട്ടുണ്ടോ? എന്ത് രുചിയാ തോന്നുക? മധുരം തോന്നുമല്ലേ? ചെറിയ ചെടികൾ ഏതൊക്കെയാണ്? തുളസി. തുളസി എല്ലാവർക്കും അറിയാമോ? തുളസി ഒരു ഔഷധ സസ്യം കൂടിയാണ് കേട്ടോ. ചെമ്പരത്തി. ചെമ്പരത്തി എല്ലാവരും കണ്ടിട്ടില്ലേ? ഏതൊക്കെ കളറിലാണ് ചെമ്പരത്തി ഉണ്ടാവുക? എത്ര നിറങ്ങളിലാണ്? റോസ, തെച്ചി ഇവയൊക്കെയാണ് ചെറിയ ചെടികളുടെ കൂട്ടത്തിൽ പെടുന്നത്. ഏതൊക്കെയാണ്? തുളസി, ചെമ്പരത്തി, റോസ, തെച്ചി പോലുള്ളവ ചെറിയ ചെടികളാണ്. ഇനി വള്ളിച്ചെടികൾ. വള്ളിച്ചെടികൾ നിങ്ങൾക്കറിയാമോ? മുല്ല. മുല്ല ഒരു വള്ളിച്ചെടിയാണല്ലേ? മുല്ല പടർന്നു കയറും. നിങ്ങളുടെ വീട്ടിലുണ്ടോ മുല്ല? മുല്ലപ്പൂവ് നിങ്ങൾക്കിഷ്ടമാണോ? മുല്ലപ്പൂവിന് മണമുണ്ടോ? പാവൽ. പാവൽ കണ്ടിട്ടുണ്ടോ? പാവലിലാണല്ലേ പാവയ്ക്ക ഉണ്ടാവുന്നത്. പാവയ്ക്ക നിങ്ങൾക്കിഷ്ടമാണോ? പിച്ചി. പിച്ചി വെളുത്ത നിറത്തിലുള്ള പൂവുണ്ടാവുന്ന ഒരു പൂച്ചെടിയാണ് കേട്ടോ. അതും വള്ളിച്ചെടിയുടെ കൂട്ടത്തിലാണ് ഉൾപ്പെടുന്നത്. പടവലം. പടവലവും വള്ളിയാണ്. പടവലവും പാവലും പച്ചക്കറിയാണ് കേട്ടോ. മുളവിശേഷം. പുൽവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യമാണ് മുള. ഇത് വളരെ വേഗത്തിൽ വളരുന്ന സസ്യമാണ്. പുൽവർഗത്തിലാണ് മുള ഉൾപ്പെടുന്നത്.
മുള ഒരിക്കൽ മാത്രമേ പൂക്കുകയുള്ളൂ. പൂത്തുകഴിഞ്ഞാൽ പൂർണ്ണമായും നശിക്കുകയും ചെയ്യും. ആയിരക്കണക്കിന് വിത്തുകൾ മണ്ണിൽ നിക്ഷേപിച്ചാണ് ഓരോ മുളയും നശിച്ചു പോകുന്നത്. മുളയുടെ വിത്തിനെ നാം മുളയരി എന്നാണ് വിളിക്കുന്നത്. ഔഷധ ഗുണമുള്ള മുളയരി ഭക്ഷണമായി ഉപയോഗിക്കുന്നു. നിങ്ങൾ മുളയരി പായസം കുടിച്ചിട്ടുണ്ടോ? മുളയിലുണ്ടാകുന്ന വിത്താണ് മുളയരി എന്ന് പറഞ്ഞില്ലേ? മുളയരി കൊണ്ട് നമുക്ക് പല ഭക്ഷണവും ഉണ്ടാക്കാം. പായസം ഉണ്ടാക്കാം, നമ്മൾ പുട്ടുണ്ടാക്കാറുണ്ട്. ഇവയിൽ ഏതെങ്കിലും മുളയരി കൊണ്ടുള്ള വിഭവം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? പുഞ്ചിരി തൂകും പൂക്കൾ. പൂക്കൾ ഇഷ്ടമില്ലാത്തവരായി ആരാണുള്ളത്? എന്തു മനോഹരമാണല്ലേ! പല നിറത്തിൽ, പല തരത്തിൽ, പല വലിപ്പത്തിൽ. നിങ്ങൾക്ക് എത്ര പൂക്കളുടെ പേരറിയാം? നിങ്ങളുടെ വീട്ടിലെ പൂന്തോട്ടത്തിൽ ഏതെല്ലാം പൂവുകളാണുള്ളത്? നിങ്ങളുടെ വിദ്യാലയത്തിലോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൂവേതാണ്? എഴുതി നോക്കൂ. ഈ ചിത്രത്തിൽ കാണുന്ന പൂക്കൾ ഏതെല്ലാമാണ്? അവയ്ക്ക് യോജിച്ച നിറങ്ങൾ നൽകി ചിത്രം മനോഹരമാക്കൂ. റോസപ്പൂവുണ്ട്, മുല്ലപ്പൂവുണ്ട്, തുമ്പയുണ്ട്, അരളിപ്പൂവുണ്ട്, ചെമ്പരത്തിയുമുണ്ട്. നിങ്ങൾക്ക് എത്ര പൂക്കളുടെ പേരറിയാം? എഴുതി നോക്കണം കേട്ടോ. എത്ര നിറമുള്ള റോസാപ്പൂക്കൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്? എല്ലാ ചെമ്പരത്തികളിലും ഒരേ നിറത്തിലുള്ള പൂക്കളാണോ കാണുന്നത്? അല്ല അല്ലേ? വ്യത്യസ്തമായ നിറത്തിലുള്ള റോസാപ്പൂക്കളും ചെമ്പരത്തിയും ഉണ്ട്. വേറെ ഏതൊക്കെ പൂക്കളാണ് പല നിറത്തിൽ കാണുന്നത്? ഒരേ നിറത്തിലുള്ള പൂക്കൾ മാത്രം ഉണ്ടാവുന്ന ചെടികൾ ഏതൊക്കെയാണ്? നോക്കൂ, ചെമ്പരത്തിയുടെ ചിത്രം കണ്ടില്ലേ? മഞ്ഞയും ഓറഞ്ചും ചുവപ്പും നിറത്തിൽ പല നിറത്തിലുള്ള ചെമ്പരത്തികളുണ്ടല്ലേ? റോസോ? റോസയും ചുവന്ന നിറത്തിലും വെളുത്ത നിറത്തിലും മഞ്ഞ നിറത്തിലും റോസ് കളറിലുമെല്ലാം ഉണ്ട്. റോസയും ചെമ്പരത്തിയും അല്ലാതെ വേറെ ഏത് പൂവാണ് നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത്? അതാണ് ജമന്തിപ്പൂവ്. ഒറ്റ നിറത്തിൽ മാത്രം പൂക്കളുള്ള ചെടികളുമുണ്ട് കേട്ടോ. ഏതൊക്കെയാണ്? തുമ്പ. തുമ്പച്ചെടിയുടെ പൂവിന് വെളുത്ത നിറമാണ്. മുല്ല. മുല്ലപ്പൂവ് എല്ലാവരും കണ്ടിട്ടില്ലേ? വെളുത്ത നിറത്തിലാണല്ലേ? ഇനി നമുക്ക് പല നിറത്തിൽ കാണപ്പെടുന്ന പൂക്കളും ഒരു നിറത്തിൽ മാത്രം കാണപ്പെടുന്ന പൂക്കളും എഴുതി നോക്കാം. പല നിറത്തിൽ കാണപ്പെടുന്ന പൂക്കൾ ഏതൊക്കെയാണ്? നിങ്ങളിപ്പോൾ കണ്ടില്ലേ? ചെമ്പരത്തി, റോസ്, ജമന്തി, തെച്ചി. തെച്ചിപ്പൂവ് കണ്ടിട്ടുണ്ടോ പല നിറത്തിൽ? ചുവന്ന നിറത്തിലും വെളുത്ത നിറത്തിലും മഞ്ഞ നിറത്തിലുമെല്ലാം തെച്ചിപ്പൂവുണ്ട്. ഇനി ഒരു നിറത്തിൽ മാത്രം കാണപ്പെടുന്ന പൂക്കളോ? തുമ്പ, മുല്ല, നന്ദ്യാർവട്ടം, പിച്ചിപ്പൂവ്. ഏതൊക്കെയാണ്? തുമ്പ വെളുത്ത നിറത്തിലാണ്, മുല്ല വെളുത്ത നിറത്തിലാണ്, നന്ദ്യാർവട്ടം വെളുത്ത നിറത്തിലുള്ള പൂവാണ്, പിച്ചി, പിച്ചിപ്പൂവും വെളുത്ത നിറത്തിലുള്ളതാണ്. റോസ, മുല്ല, ചെമ്പരത്തി, ചെണ്ടുമല്ലി മുതലായ പൂക്കൾ മണത്തു നോക്കൂ. നിങ്ങൾക്ക് ഏതു പൂവിൻ്റെ മണമാണ് കൂടുതൽ ഇഷ്ടം? നിറം പോലെ തന്നെ പൂക്കൾക്ക് മണവും വ്യത്യസ്തമാണ്. എത്ര ചെടികളെ നിങ്ങൾക്ക് അവയുടെ പൂവിൻ്റെ മണം കൊണ്ട് മാത്രം തിരിച്ചറിയാൻ കഴിയും? എഴുതി നോക്കൂ. റോസാപ്പൂവ്. റോസാപ്പൂവും മുല്ലപ്പൂവും നിങ്ങൾക്ക് മണം കൊണ്ട് തിരിച്ചറിയാമോ? അറിയാമല്ലേ? മുല്ലപ്പൂവിൻ്റെ മണം നമുക്കെല്ലാവർക്കും അറിയാം. റോസാപ്പൂവും മുല്ലപ്പൂവും ചെമ്പകവും ജമന്തിയുമെല്ലാം മണമുള്ള പൂക്കളാണ്. രാത്രിയിൽ വിരിയുന്നവർ. രാത്രിയിൽ വിരിയുന്ന ഏതെങ്കിലും പൂവ് നിങ്ങൾക്കറിയാമോ? രാത്രിയിൽ വിരിയുന്ന പൂക്കൾക്ക് വെള്ള നിറവും സുഗന്ധവും ഉണ്ടായിരിക്കും. ശലഭങ്ങൾക്ക് രാത്രിയിൽ പൂക്കളെ കണ്ടെത്താൻ ഇത് സഹായിക്കും. ചിത്രത്തിലുള്ള പൂവ് നിശാഗന്ധിയാണ്. രാത്രിയിൽ വിരിയുന്ന പൂവാണ് നിശാഗന്ധി. നല്ല സുഗന്ധവും അതിന് ഉണ്ടാകും. നീലക്കുറിഞ്ഞി പൂത്താൽ നോക്കൂ, നീല നിറത്തിൽ കാണുന്ന പൂവ് 12 വർഷത്തിൽ ഒരിക്കൽ മാത്രം വിരിയുന്ന പൂവാണ് നീലക്കുറിഞ്ഞി. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നീലഗിരി മലകളിൽ കുറിഞ്ഞി പൂത്തു നിൽക്കുന്നത് കാണേണ്ട കാഴ്ച തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ ഇടുക്കി ജില്ലയിലെ മൂന്നാറിലാണ് കുറിഞ്ഞി ഉദ്യാനം ഉള്ളത്. പൂക്കളിലെ വമ്പൻ റഫ്ലേഷ്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പൂവ്. ഏതാണ്? റഫ്ലേഷ്യ. റഫ്ലേഷ്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പൂവ്. ഇതിന് ഏകദേശം 10 കിലോ ഭാരവും ഒരു കുടയുടെ എത്ര വട്ടവും ഉണ്ടാകും. എത്രയാണ് ഭാരം? 10 കിലോ. 10 കിലോ ഭാരവും ഒരു കുടയുടെ അത്ര വട്ടവും ഉണ്ടാകും. പക്ഷേ ഇതിന് ദുർഗന്ധമാണുള്ളത്.
വ്യത്യസ്ത നിറവും മണവും വലിപ്പവുമുള്ള പൂക്കളുണ്ട്. ഇപ്പോൾ ഇത്രയും നിങ്ങൾ പഠിച്ചില്ലേ? നമ്മൾ കണ്ടു അല്ലേ? വ്യത്യസ്ത നിറത്തിലുള്ള പൂക്കളും വ്യത്യസ്ത മണമുള്ള പൂക്കളും കണ്ടു. വ്യത്യസ്ത വലിപ്പമുള്ള പൂക്കളും നമ്മൾ കണ്ടു. മണം കൊണ്ട് പൂക്കളെ തിരിച്ചറിയാൻ സാധിക്കും. കൗതുകം നിറഞ്ഞ അനേകം പൂക്കൾ നമ്മുടെ പ്രകൃതിയിലുണ്ട്. ഇതുപോലെയുള്ള പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. Thank.